കുടക് സുവാസിനി ഒരു ഇപ്പോൾ ഉള്ളതിലൊരു പുതിയൊരു വെറൈറ്റി ഒരു ഇനമാണ്.
വെറൈറ്റി.
പിന്നെ ഈ ചെടിയുടെ പ്രത്യേകതകൾ പ്രത്യേകതകൾ ചെടിയുടെ വള്ളി ഇങ്ങനെ തിരു മറ്റ് ചെടികൾ പോലെ തിരുതാളി പോലെ അങ്ങനെയൊക്കെ ഉള്ളതിന് പടർന്നാണ്, ആ ഉയർന്ന് പൊങ്ങിയല്ല, എല്ലാം പടർന്നാണ്.
ആ പടർന്ന് കിട നിലത്തോടെ പടർന്ന്. ഓക്കെ ഓക്കെ ആ ഓക്കെ.
പിന്നെ പ്രധാനമായിട്ടും കായ് വലിപ്പം, ആ നല്ല ബോൾട്ടാണ്.
കായ് വലിപ്പമുണ്ടല്ലോ. റെസിസ്റ്റൻസ് നല്ല റെസിസ്റ്റൻസ് ആണല്ലേ?
കായ് വലിപ്പം കായ് വലിപ്പം, ചൊറി പ്രതിരോധം, അങ്ങനെ മറ്റെല്ലാ രോഗങ്ങളും, ചൊറി, അഴുകൽ, തണ്ടുതുരപ്പൻ ഇല്ല.
ഓക്കെ. ഇല്ല, തണ്ടുതുരപ്പൻ ആക്രമണം കുറവാണ്. ഓക്കെ,
ചെടി നല്ല പച്ച കളറായിരുന്നേ.
പച്ച കളറാണ്.
ഇത്രയും മഴ പെയ്തതിൻ്റെ ഒരു ഇതിൽ ചെറിയൊരു ഒരേക്കെ ഓരോന്നൊക്കെ പഴുത്തിട്ടുണ്ടെന്നുള്ളൂ.
ഓക്കെ, ഇടതൂർന്ന ചിമ്പുകളാണല്ലേ?
ആ അടുത്തടുത്ത് ചിമ്പുകളാണ്.
ചിമ്പുകളാണ്.
ഓവർ ചിമ്പി ഇപ്പം ഇതിൽ ഓവർ ചിമ്പായിട്ട് കാണുന്നില്ല, എങ്കിലും പത്തമ്പത് ചിമ്പ് ഉണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, അതിനൊത്ത വള്ളികളും ഉണ്ടല്ലേ?
ആ പിന്നെ തീർച്ചയായും.
ഓക്കെ.
ഇളം കൊമ്പിൽ ചന്ദനക്കിളിയടക്കം ചൊല്ലി.